ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്ന് എനിക്ക് സ്കൂളില്ല കേട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളക്ടർ അവധി തന്നേക്കണേണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു. പിന്നെ ഞായറാഴ്ച രാത്രി നമുക്ക് തിങ്കളാഴ്ച സ്കൂളിൽ പോകണമെന്നൊക്കെ ഓർത്തിരിക്കണില്ലായിരിക്കും. അപ്പോഴാണ് ഇന്നലെ കളക്ടറിന് മെസ്സേജ് വന്നത് ഇന്ന് സ്കൂളില്ലെന്നും പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് എന്താണ് ഇപ്പോൾ ഫ്രഷായിരിക്കണേ കേട്ടാ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്. നല്ല ഞാൻ വിചാരിച്ച് മഴ പെയ്യൂലെന്ന്. എന്താ വെച്ചാൽ കളക്ടർ എപ്പോൾ അവധി വെക്കുന്നു അന്ന് മഴ പെയ്യൂല, അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നല്ല മഴയൊക്കെ പെയ്യണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയിട്ട് ചായ കുടിച്ച് എൻ്റെ പിക്കാക്കി ഉണ്ടായിരുന്നു കേട്ടാ. എന്നിട്ട് ഞാൻ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ കുറച്ച് നേരം വെറുതെ ഇരുന്ന് പെൻസിൽ ഷെയ്ഡിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് ഞാൻ പെൻസിൽ ഷെയ്ഡിങ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്കിത് ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വെറുതെ ബോറടിച്ചപ്പോൾ ചെയ്തതാണ്, അത്ര രസമൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് ഹനി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്താണ് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി. പിന്നെ എനിക്ക് മൂത്തുമ്മാടെ വീട്ടിലൊന്ന് പോകാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവളും കൂടി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ പോയത്. എന്താണെന്ന് വെച്ചാൽ അവിടെ കപ്പങ്ങയും പിന്നെ നമ്മളെ ചെമ്മിപ്പുളിയില്ലേ, ഞാൻ ചെമ്മിപ്പുളി എന്നാണ് കേട്ടോ പറയണേ, ഒരു പച്ച കളർ പുളിയില്ലേ, നിങ്ങളതിനെന്താ പറയണേന്ന് പറയണേ. കുറേ പേര് ഇരുമ്പം പുളി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഇപ്പം എൻ്റെ മൂത്തമ്മയുടെ വീട്ടിലേക്ക് പോകണേ കേട്ടോ. എന്നിട്ട് എന്താണ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചുള്ള അതാണ് ഞങ്ങളിങ്ങനെ നടന്നു പോണേണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എൻ്റെ മൂത്തമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ അവിടെ കപ്പങ്ങയൊക്കെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ കപ്പങ്ങ എടുത്ത് പിന്നെ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഉമ്മ പറിക്കാനായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തൊട്ട് ബാക്കിൽ തന്നെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പുളി പറിക്കാൻ കയറിയേക്കണായിരുന്നു. അപ്പോൾ ഒരുപാട് പുളി ഉണ്ടായിരുന്നു, എല്ലാം മുകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മതിലിൻ്റെ മുകളിലൊക്കെ നിന്നിട്ട് പുളി ഇങ്ങനെ പറിക്കണമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഈ പുളി കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം മുന്നി. ഫ്രണ്ട്സ്, എനിക്ക് ഈ പുളി ഇങ്ങനെ അരിഞ്ഞുപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിക്കാൻ എന്ത് രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ പറിക്കണേൻ്റെ ഇടയിൽ തന്നെ ഞാനും ഹനിയും കൂടിയും മിക്കതും ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഞങ്ങളവിടെ ആവശ്യമുള്ള പുളിയും എല്ലാം പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ ഒരെണ്ണം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചൊരു വലുതെടുത്ത് ഒന്ന് കടിച്ച്, ഓ എൻ്റെ കിളി പോയി, എൻ്റെ ഫുള്ള് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫാത്തിമയുടെ വീട്ടിലേക്ക് പോകാൻ പോണേ കേട്ടോ. അപ്പോൾ അവളെയും കൂടി വിളിക്കാമെന്ന് വിചാരിച്ച്. എന്താണെന്ന് വെച്ചാൽ ഹനി എപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്നു അപ്പോൾ ഫാത്തിമയും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരാണ് എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും വരാറ്. അപ്പോൾ എന്താണ് ഞങ്ങൾ അവളെയും കൂടി വിളിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഫാത്തിമ വന്നെങ്കിൽ ഹനിയും വരും വീട്ടിൽ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ അവളുടെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കണേണ്. പിന്നെ ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് വല്ല പണിയൊന്നും ഇല്ലല്ലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് അവധിയല്ലേ, പ്രത്യേകിച്ച് സ്കൂളില്ല, ട്യൂഷനില്ല, മദ്രസ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് നമ്മുടെ മുഹറത്തിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. മുഹറം ചൊവ്വാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തലേ മുഹറം നോമ്പിൻ്റെ ചൊവ്വാഴ്ച എൻ്റെ തലേ ദിവസം എന്താണ് മൺഡേ തിങ്കളാഴ്ച ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. പക്ഷേ ഇടാൻ ഇത്തിരി ലേറ്റായി പോയി ഫ്രണ്ട്സ്. എന്താ വെച്ചാൽ എഡിറ്റൊക്കെ ചെയ്ത് എന്താണ് നമുക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഹനിയും കൂടി അവിടെ നിന്ന് കോമഡിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നല്ല ഹാപ്പിയായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹനിയും ഫാത്തിമയൊക്കെ ആയിട്ട് ഇന്നൊരു ദിവസം ഫ്രീ ആയിട്ട് കളിക്കാൻ കിട്ടിയല്ല, അവധിയും മറന്ന്. പിന്നെ എന്താണ് നമുക്ക് നാളെയും അവധിയായിരുന്നല്ലോ. ഈ വീഡിയോ ഷൂട്ട് ചെയ്തതിൻ്റെ പിറ്റേ ദിവസവും അവധിയാണല്ലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഹറം അല്ലേ, മുഹറത്തിൻ്റെ നോമ്പ്. പിന്നെ എനിക്ക് വെനസ്ഡേയും ലീവായിരുന്നു, മുഹറം 10-ൻ്റെ നോമ്പിൻ്റെ വെനസ്ഡേയും ലീവായിരുന്നു. അപ്പോൾ അടിപൊളിയായി. ഇനിയിപ്പോൾ ഈ ആഴ്ച പകുതി നമുക്ക് ഫുള്ള് ലീവായിരുന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ഫാത്തിമയുടെ വീടിൻ്റെ ഇടവഴിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവൾ വിളിക്കാൻ പോണേട്ടാ. അപ്പോൾ അവൾ വീട്ടിലുണ്ടോ ഇല്ലയെന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. എന്താ വെച്ചാൽ അവളെ അറിയാതെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ വീടും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടാ. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് ആദ്യം കയറി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടത് അവളുടെ പൂച്ചകളെ ഉണ്ടാ. അപ്പോൾ തള്ളപ്പൂച്ച ഉണ്ടായിരുന്നു, കുഞ്ഞിപ്പൂച്ച ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രണ്ടിനെയും കാണാൻ. അപ്പോൾ പേർഷ്യൻ കാറ്റിനെ പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് നാടൻ പൂച്ചയാണ് കേട്ടോ. അപ്പം എന്താണ് നല്ല രസമുണ്ടായിരുന്നു, കുഞ്ഞി പൂച്ചയായിരുന്നു. 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണത്തിനെ അവർ കൊടുത്തെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിന് ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. നല്ല കുഞ്ഞി പൂച്ച, നല്ല രസമുണ്ടായിരുന്നായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോഴത്തേക്കും ഫാത്തിമ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ അവളകത്തേക്ക് വിളിച്ച് ഞാൻ അകത്തേക്ക് വന്നിട്ട് ആ കുഞ്ഞിപ്പൂച്ചേനെ കളിപ്പിക്കണമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അതിനെ വിടാൻ തോന്നുള്ള ആ കുഞ്ഞിപ്പൂച്ചേനെ എന്ത് ക്യൂട്ടാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ അവിടെ ഇരുന്ന് തന്നെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കണമായിരുന്നു. പിന്നെ എനിക്ക് കുഞ്ഞിപ്പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച എൻ്റെ ഫേവറേറ്റ് പെറ്റ് പൂച്ചയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതാണ് ഞാൻ ഇങ്ങനെ കളിപ്പിക്കണമായിരുന്നു കേട്ടോ. ഹനിക്കാണെങ്കിൽ പൂച്ചേനെ എടുക്കുകയും വേണം, പക്ഷേ എടുക്കാൻ പേടിയും വേണം. അതാണ് അവളോട് ഇരുന്നിട്ട് ഞാൻ എനിക്ക് എടുക്കണം, ഞാൻ എടുക്കും, ഇപ്പം എടുക്കും എന്നൊക്കെ പറയണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് എടുത്തില്ല, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാനവിടെ ഇരുന്ന് അതിനെപ്പോഴും കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കണമായിരുന്നു. അപ്പോൾ അവളാ പൂച്ചക്കുഞ്ഞിൻ്റെ വീടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്ത് പോയി കളിപ്പിക്കും, അകത്തിരുന്നൊക്കെ കളിപ്പിക്കും, നല്ല രസമുണ്ടായിരുന്നു. അവൾ എന്താണ് ആ പൂച്ചക്കുഞ്ഞിൻ്റെ വീട് എനിക്ക് കാണിച്ചു തന്നിട്ടാ. നല്ല രസമുണ്ട്. അവൾ ഉണ്ടാക്കിയ വീടാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. കുറേ സ്റ്റെപ്പും സ്റ്റെയറും ആ വഴി കൂടെയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച അവളുടെ പൂച്ചക്കുഞ്ഞ് ഇതിൽ കയറി കളിക്കാറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എന്താണ് കറക്റ്റ് ആ വഴിയൊക്കെ അറിയാം, വാതിലിൻ്റെ വഴിയൊക്കെ അറിയാമെന്ന് പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കളിച്ച് കഴിഞ്ഞിട്ട് എന്താണ് പൂച്ചക്കുഞ്ഞൊക്കെ ആയിട്ട് കുറേ നേരം ഇരുന്ന് കളിച്ച് പിന്നെ എൻ്റെ വീട്ടിലേക്ക് നടന്നിട്ടാ. അപ്പോൾ ഹനിയുടെ വീട് ഇവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്, അധികമൊന്നുമില്ല, ദൂരമുള്ളൂ, ഇനിയും കുറച്ച് നടക്കണം. അപ്പോൾ അതാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കണ്ട നേരെ വന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് you know card കളിച്ച് പിന്നെ കടയിൽ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങിച്ച് കഴിച്ച്, അത് പിന്നെ നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ മിഠായി കഴിച്ച് പിന്നെ you know card കളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. പിന്നെ എന്താണ് ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പം എന്താണ് ഞങ്ങൾ അവിടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് അവിടെ മൈലാഞ്ചി ഇരിക്കണുണ്ട്. അപ്പം എനിക്കും അതെ ബോറടിച്ചിരിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് എന്തായാലും. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. മൈലാഞ്ചി ഇടാനായിട്ടല്ല, ഈ ഒരു എന്താണ് അവധി ദിവസത്തിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ. പിന്നെ എന്താണ് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കളിച്ച് എൻ്റെ കയ്യിൽ ഇട്ട സെയിം ഡിസൈൻ ആയിരുന്നു കേട്ടോ അവർക്ക് രണ്ടുപേർക്കും ബാക്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളം കയ്യിൽ ഞാൻ വേറെ ഡിസൈനായിരുന്നു ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കും ഹനിയുടെ ഉമ്മ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയില്ല. അപ്പോഴത്തേക്കും അവളെ വിളിക്കാൻ വന്ന് അവളങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫാത്തിമ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള അതേ ഡിസൈൻ അവൾക്ക് ഇങ്ങനെ കോപ്പി ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിട്ട ഡിസൈൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പോയി, ഞാൻ പോയി ചായയൊക്കെ കുടിച്ചപ്പോഴത്തേക്കും അഫ്രയും അമാനും കളിക്കാൻ വിളിക്കാൻ വന്നിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.